എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കായി വന്ന ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങളാണ്. സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ അതിഭയങ്കരമായ മുട്ടുവേദന, മുട്ട് മടക്കുകയും നോക്കുകയും ചെയ്യുമ്പോൾ കിരുകിരാന്ന് ശബ്ദം കേൾക്കുന്നു. പക്ഷേ ഡോക്ടർ, എനിക്ക് 27 വയസ്സായിട്ടേ ഉള്ളൂ, ഇത് തേയ്മാനത്തിന്റെ ലക്ഷണം തന്നെയാണോ? ഈ ഒരു ചോദ്യം വളരെയേറെ ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്. ഈ സംശയത്തിനുള്ള പരിഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുട്ട് മടക്കുകയും നോക്കുകയും ചെയ്യുമ്പോൾ വേദനയും കിരികിരാ ശബ്ദവും സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ വേദനയും, ഈ ലക്ഷണങ്ങൾ തേയ്മാനമാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത് തേയ്മാനം തന്നെയാണ്. എന്നാൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന മുട്ട് തേയ്മാനം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ ലക്ഷണമായി ഉണ്ടാകുന്ന തേയ്മാനം ഒന്നും തന്നെയല്ല ഈ കാണുന്നത്. ചെറുപ്പക്കാരിൽ, അതായത് 40 വയസ്സിന് താഴെയുള്ള ആളുകളിൽ കാണുന്ന ഈ ഒരു തേയ്മാനവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ ഭാഗമായി ഉണ്ടാകുന്ന തേയ്മാനവും രണ്ടാണ്. ചെറുപ്പക്കാരിൽ കാണുന്ന ഇത്തരം ലക്ഷണങ്ങളെ പൊതുവെ പറയുന്ന പേരാണ് നീ ട്രാക്കിംഗ് സിൻഡ്രോം. ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മുടെ നീ ജോയിന്റ് എന്നത് നമ്മുടെ തുടയെല്ലും തുടയുടെ താഴെ കാണുന്ന രണ്ട് അസ്ഥികളും കൂടി ചേരുന്ന ഭാഗമാണ്. ഈ അസ്ഥികൾ തമ്മിൽ കൂട്ടിമുട്ടാതെ ഇരിക്കുന്നതിനായി ഇടയ്ക്ക് കാർട്ടിലേജ് ഉണ്ട്. ഈ ഒരു കാർട്ടിലേജിൽ ഉണ്ടാകുന്ന തേയ്മാനമാണ് നമ്മൾ ഓസ്റ്റിയോ arthritis എന്ന് പറയുന്നത്. എന്നാൽ നീ ട്രാക്കിംഗ് സിൻഡ്രോമിൽ കാർട്ടിലേജുകൾക്കല്ല തേയ്മാനം സംഭവിക്കുന്നത്, നേരെ മറിച്ച് നമ്മൾ ചിരട്ട എന്ന് വിശേഷിപ്പിക്കുന്ന പെറ്റലയുടെ ഉൾവശത്താണ് തേയ്മാനം സംഭവിക്കുന്ന അവസ്ഥയാണിത്. ഇതിനെ നമ്മൾ നീ ട്രാക്കിംഗ് സിൻഡ്രോം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് മുട്ടിലെ ചിരട്ടയ്ക്ക് തേയ്മാനം സംഭവിക്കുന്നത് എന്ന് നമുക്കിനി നോക്കാം. നമ്മുടെ തുടയുടെ മസിലുകൾ എന്ന് പറയുന്നത് 4 മസിലുകൾ ചേർന്ന് രൂപം കൊള്ളുന്ന ഒന്നാണ്. അതിൽ തുടയുടെ ഉൾവശത്തായി വരുന്ന പേശികൾക്കുണ്ടാകുന്ന ബലക്ഷയം മൂലം മുട്ടിലെ ചിരട്ടകൾ ഒരു വശത്തേക്ക് തെന്നി മാറുന്നു. ഇതാണ് ചിരട്ട തേയ്മാനത്തിന്റെ പ്രധാന കാരണം. അതുപോലെ തുടയിലെ മസിലുകൾ ടൈറ്റ് ആകുന്നതും മുട്ടിലെ ചിരട്ട തേയ്മാനത്തിന്റെ മറ്റ് കാരണങ്ങളാണ്. ഇനി മുട്ടിലെ ചിരട്ട തേയ്മാനത്തിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുട്ട് മടക്കുകയും നോക്കുകയും ചെയ്യുമ്പോൾ മുട്ടിൽ നിന്നും ഉണ്ടാകുന്ന കിരികിരാ ശബ്ദം, അതുപോലെ സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ വേദന അനുഭവപ്പെടുക. വേദന എപ്പോഴും മുട്ടിന്റെ മുൻവശത്തായി, അതായത് ചിരട്ടയുടെ ഭാഗത്തായി തന്നെ അനുഭവപ്പെടുക. ഇതൊക്കെയാണ് മുട്ടിലെ ചിരട്ട തേയ്മാനത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. അമിതമായ ഉപയോഗം തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണവും. അതായത് കായിക താരങ്ങളിൽ, അതേപോലെ സ്ത്രീകളിലധികം ഹൈ ഹീൽ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നവരിൽ, അതേപോലെ പാദത്തിൽ ആർച്ച് കുറവുള്ളവരിൽ, അതായത് ഫ്ലാറ്റ് ഫുട്ട് ഉള്ളവരിൽ എല്ലാം തന്നെ ഈ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും ചിരട്ട ഒരു വശത്തേക്ക് നീങ്ങുകയും ഇതിന്റെ ഭാഗമായി തേയ്മാനം സംഭവിക്കുകയും ചെയ്യുന്നു.
ഇതുകൂടാതെ എപ്പോഴും കാലിന്മേൽ കാല് പൊക്കി വെച്ചിരിക്കുന്നവരിലും മുട്ടിലെ ചിരട്ട തേയ്മാനം വളരെ കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് മുട്ടിലെ ചിരട്ട തേയ്മാനത്തിന്റെ പ്രധാന കാരണങ്ങൾ. ഈ ഒരു അവസ്ഥയെ കൃത്യമായ ചികിത്സയിലൂടെ തന്നെ നമുക്ക് ഭേദമാക്കുവാനും കഴിയും. പേശികളിൽ ഉണ്ടാകുന്ന ബലക്ഷയം കൊണ്ടാണ് മുട്ടിലെ ചിരട്ട തെന്നി മാറുന്നതും തേയ്മാനം സംഭവിക്കുന്നതും. അതുകൊണ്ട് തന്നെ പേശികൾക്കുണ്ടാകുന്ന ബലക്ഷയത്തെ തടയുക എന്നതാണ് ഈ ഘട്ടത്തിൽ ആദ്യമായി ചെയ്യേണ്ടത്. അതിനായി ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധയൊക്കെ കൊടുക്കണം. മസിലുകളുടെ ബലത്തിനായി കാൽഷ്യവും വൈറ്റമിൻ ഡിയും അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ധാരാളമായി കഴിക്കണം. പാൽ, വെണ്ണ, യോഗട്ട്, പഴവർഗ്ഗങ്ങൾ, അണ്ടിപ്പരിപ്പ്, പച്ചക്കറികൾ ഒക്കെ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. പച്ചക്കറികളിൽ ബീൻസ്, ബ്രൊക്കോളി എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇലക്കറികൾ ആഴ്ചയിൽ കുറഞ്ഞത് 3 ദിവസമെങ്കിലും ഉപയോഗിക്കണം. രോഗിയുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് തന്നെ രോഗശാന്തി നൽകുക എന്നതാണ് Ayurveda ചികിത്സയുടെ പ്രത്യേകത. രോഗത്തെ നേരത്തെ കണ്ടെത്തി ചികിത്സകൾ തുടങ്ങിയാൽ അത്യാവശ്യ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ ഭാവിയിൽ വന്നേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി ആരോഗ്യപൂർണമായ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയും. ആയുർവേദത്തിലെ മുട്ടിലെ ചിരട്ട തേയ്മാനത്തെ തടയുന്നതിനും പേശികൾക്ക് ബലം കിട്ടുന്നതിനും ധാരാളം ഔഷധങ്ങൾ അവസ്ഥാനുസരണം ഉപയോഗിക്കാറുണ്ട്. മുറിവെണ്ണ കൊണ്ടുള്ള ബാൻഡേജ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ്. ക്ഷീരബല, സഹചരാദി തുടങ്ങിയ ആവർത്തികൾ, മഹാരാസ്നാദി കഷായം, രാസ്നേരണ്ടാദി കഷായം, ശംഖഭസ്മം, കാസീസഭസ്മം, ചവനപ്രാശം തുടങ്ങിയ ഔഷധക്കൂട്ടുകൾ, ശതാവരി ഗുളം, വിദാര്യാദി ലേഹ്യം, ശതാവരി ചൂർണം, ത്രിഫല ചൂർണമൊക്കെ അതിൽ പ്രധാനപ്പെട്ടതാണ്. ചങ്ങലപ്പരണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് മുട്ടുതേയ്മാനത്തിന്. ചികിത്സയുടെ അടുത്ത ഘട്ടത്തിൽ മസിലുകൾ റിലാക്സ് ആകുന്നതിന് വേണ്ടി ഉഴിച്ചിൽ, നാരങ്ങാക്കിഴി, പൊടിക്കിഴി, ഞവരക്കിഴി, പിഴിച്ചിൽ, പിജു തുടങ്ങിയ ചികിത്സാ രീതികളൊക്കെ ചെയ്തു വരുന്നു. ചികിത്സയിലൂടെ വീണ്ടെടുത്ത സന്ധികളുടെയും പേശികളുടെയും ആരോഗ്യം നിലനിർത്തുക എന്നതാണ് ചികിത്സയുടെ അടുത്ത ഘട്ടത്തിന്റെ ലക്ഷ്യം. ഈ ഘട്ടത്തിൽ കൃത്യമായ പഥ്യാഹാരം, ദിനചര്യകൾ, വ്യായാമം, അകത്തേക്ക് മരുന്നുകൾ എന്നിവയാണ് Ayurveda ചികിത്സയിൽ നൽകുന്നത്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ Ayurveda ചികിത്സയ്ക്ക് വിധേയനായാൽ രോഗം കൂടുതലാകുന്നത് തടയുവാനും അസ്ഥി, പേശി എന്നിവയുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനും ഈ ചികിത്സാ രീതിയിലൂടെ കഴിയും. ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്ന മുട്ട് തേയ്മാനത്തിന്റെ പ്രധാന കാരണം എന്തൊക്കെയാണെന്നും അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.